Pension ഇല്ലാത്തതിൻ്റെ Tension അറിയണമെങ്കിൽ ഒരു അറുപത് വയസ്സോ അറുപത്തഞ്ച് വയസ്സോ ഒരാളോട് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു തരും. കാരണം അദ്ദേഹത്തിന് പ്രായാധിക്യം വരുന്ന രോഗങ്ങൾ വരും, ചികിത്സ, മരുന്നുകൾ വാങ്ങണം. അപ്പം ഇത് മരുന്ന് വാങ്ങാനായിട്ട് ആരെന്നെ ആശ്രയിക്കണം? മകനെ അല്ലെങ്കിൽ മകളെ ആശ്രയിക്കണം. അപ്പം രാവിലെ നമ്മൾ മരുന്ന് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം വരുമ്പോൾ അതിനൊരു കാശിനെ അവൻ കൊണ്ടുവരും, അല്ലെങ്കിൽ അടുത്ത ദിവസം വാങ്ങാൻ പറയും. വീണ്ടും നമ്മൾ ഓർമ്മിപ്പിക്കണം. അപ്പം അവർക്കിത് കേൾക്കുമ്പോൾ അവർക്ക് പ്രയാസം, നമുക്കിത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ പ്രയാസം. ആ സമയത്ത് പെൻഷനുള്ള ഒരാളെ സംബന്ധിച്ച് ആ കുടുംബത്തിൽ മകന്റെ വരുമാനം കൊണ്ട് വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അച്ഛൻ്റെ പെൻഷൻ കൂടി ആ വീട്ടിലേക്ക് കൊടുക്കണം. ചില വീട്ടിൽ ഇപ്പോൾ എനിക്കറിയുന്ന പല വീടുകളിലും അച്ഛനാണ് പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കുന്നത്, മകന് മറ്റുള്ള കാര്യങ്ങൾ മാത്രം നോക്കേണ്ടത്. അപ്പം ആ അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ ആ മകനും മരുമകൾക്കും ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം അവരുടെ കൂടി സഹായം കൊണ്ടാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഒരു സ്നേഹം നിലനിൽക്കും അവിടെ. അപ്പൊ പെൻഷൻ എന്ന് പറയുന്നത് വലിയൊരു അവിഭാജ്യ ഘടകമാണ്. അപ്പൊ നിങ്ങൾക്ക് നിലവിൽ നിങ്ങൾക്ക് പെൻഷൻ ഒന്നും ഇല്ല എങ്കിൽ നമുക്ക് രണ്ട് തരം പെൻഷനാണുള്ളത്. ഒന്ന് ചെറുപ്പക്കാർക്ക് റെഗുലറായിട്ട് പ്രീമിയം അടയ്ക്കുന്ന ടൈപ്പ്, അത് അഞ്ച് വർഷം മാത്രം പ്രീമിയം അടയ്ക്കാം, പത്ത് വർഷം മാത്രം പ്രീമിയം അടയ്ക്കാം, പതിനഞ്ച് വർഷം മാത്രം പ്രീമിയം അടയ്ക്കാം. അതുപോലെ പെൻഷൻ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് തീരുമാനിക്കും. പത്ത് വർഷം നമ്മൾ പ്രീമിയം അടച്ചു, അല്ലെങ്കിൽ അഞ്ച് വർഷം പ്രീമിയം അടച്ചു, നിങ്ങൾക്കൊരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് പെൻഷൻ മതിച്ച് അന്ന് നമുക്ക് വലിയ പെൻഷനോട് കൂടി വാങ്ങാം. അപ്പം അങ്ങനെ ഒരുപാട് സംവിധാനമുണ്ട്. രണ്ടാമത്തെ പറയുന്നത് സിംഗിൾ ഡെപ്പോസിറ്റാണ്. ഒറ്റ തവണ മാത്രം പൈസ അടച്ച് അടുത്ത മാസം തൊട്ട് വേണമെങ്കിൽ പെൻഷൻ വാങ്ങാം. അത് നൂറ് വയസ്സുള്ളവർക്ക് ചേരാട്ടോ. ഇപ്പം അറുപത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് പെൻഷൻ ഇതുവരെ പെൻഷനൊന്നും ഇല്ലെങ്കിൽ ഒരു എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത് അടുത്ത മാസത്തെ ആൾക്ക് റെഗുലർ പെൻഷൻ അയാളെ ബാങ്കിലേക്ക് ചെല്ലും. അത് ഒരു രൂപ പോലും കുറയില്ല. ഇനി ഒക്കെ ഗ്യാരണ്ടിയാണ്. എൽ I സിയുടെ പെൻഷൻ സ്കീം എല്ലാം ഗ്യാരണ്ടിയാണ്. ബാങ്കിൽ എത്ര പലിശ കുറഞ്ഞാലും നമ്മുടെ പലിശ നമ്മുടെ ഇൻട്രസ്റ്റിനെ നമ്മുടെ പെൻഷനെ ബാധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ സിംഗിൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മിനിമം പെൻഷൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏകദേശം ഞാൻ പറയുന്നത് നിങ്ങൾ പ്രായമൊക്കെ അതിന് വ്യത്യാസം വരും. അതിന് മീതെ എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം, പെൻഷൻ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരെ ചെറുപ്പക്കാർക്ക് ഇപ്പോൾ ഒരു പക്ഷേ അവർക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ശമ്പളം കിട്ടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് ആ പെൻഷൻ്റെ കാര്യങ്ങളൊന്നും അധികം ചിന്തയുണ്ടാവില്ല. പക്ഷേ പച്ചപ്രാവരുടെ കഥ നമ്മൾ ഓർക്കണം, നാളെ അതും താഴോട്ട് വീഴും. ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി ഇപ്പം തന്നെ കരുതൽ ചെയ്യാം. എൻ്റെ പേര് Antony Thomas, L I C ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. ഇൻഷുറൻസ് സംബന്ധമായ വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും, അത് എൽ I സിയെ കുറിച്ചായിക്കോട്ടെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ സ്കീമിനെ കുറിച്ചായിക്കോട്ടെ, നിങ്ങൾക്ക് സംശയം ചോദിക്കാനായിട്ട് ഞാനിതിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ വോയിസ് ഇടേണ്ടത്. വോയിസ് ഇടുമ്പോൾ നിങ്ങൾ പേരും ഡേറ്റ് ഓഫ് ബർത്ത് സ്ഥലം വെക്കണം. അതോടൊപ്പം തന്നെ ഞാൻ അതിനൊരു കൺസൾട്ടിങ് ഫീസ് ഞാൻ വാങ്ങുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് കൺസൾട്ടിങ് ഫീസ്. പക്ഷെ ഇത് തിരിച്ചേ തരുന്നതാണ്, റീഫണ്ടബിൾ ആണ്. പക്ഷെ അത് നിങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളൊരു എൽ I C പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയോ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഈ പൈസ നിങ്ങൾക്ക് റീഫണ്ടബിൾ ആണ്. അപ്പോൾ എൻ്റെ Google Pay നമ്പർ തന്നെയാണ് ഇതിൽ കാണിച്ചത്. അതോടൊപ്പം ബാങ്ക് ഡീറ്റെയിൽസ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് തരുന്നു.